ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 85 ശ്ലോകം 5,6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. അശാന്ത സമരോദ്ധതം വിടവ പാടനാസജ്ഞയാ നിവാത്യജരസസുതം പവനജേന നിഷ്പാടിതം വിമുച്യ നൃപതീർമുദാ സമനുഗൃഹ്യ ഭക്തിം പരാം ദിദേശിതഗതസ്പൃഹാനഭി ച ധർമ്മഗുപ്തൈ ഭുവകാം. അന്വയം അർത്ഥം. അശാന്ത സമരോദ്ധതം ശാന്തമല്ലാതെ യുദ്ധത്തിൽ അഹങ്കരിച്ചവനായ ജരസസുതം ജരയുടെ പുത്രനെ ജരാസന്ധനെ വിടവപാടന സംജ്ഞയ മരക്കൊമ്പ് പിളർന്ന അടയാളം കൊണ്ട് പവനജേന ഭീമസേനനാൽ നിഷ്പാടിതം രണ്ടായി പിളർക്കപ്പെട്ട നിപാത്യ ഒന്നു നിലത്തിട്ടിട്ട് നൃപതീൻ തടവിൽ കിടന്ന രാജാക്കന്മാരെ വിമുച്യ മോചിപ്പിച്ചിട്ട് മുത സന്തോഷത്തോടുകൂടി സമനുഗ്രഹ്യ അവരെ അനുഗ്രഹിച്ചു. പരാം ഉത്തമമായ ഭക്തിയെ കൊടുത്തു. ഗതസ്പൃഹാനഭി ച ആശയില്ലാത്തവരെങ്കിലും അവരെ ധർമ്മഗുപ്തൈ ലോകത്തിൽ ധർമ്മരക്ഷണത്തിനു വേണ്ടി ഭുവ അവർക്ക് ഉള്ള രാജ്യങ്ങളെ ദിദേശിത അവിടുന്ന് കൊടുത്തു. ഹരിവു. സാരം: ഭീമനും ജരാസന്ധനും ആര് ജയിക്കുമെന്ന് നിശ്ചയിക്കാനാവാത്ത വിധത്തിൽ തുല്യബലത്തോടുകൂടി അടരാടി. ജരാസന്ധൻ നിയന്ത്രണം വിട്ട് സാമർഥ്യം കാണിച്ച് ഭീമനെ ജയിക്കാൻ വിഷമം നേരിടുമെന്നറിഞ്ഞ് ഭഗവാൻ ഒരു കൊമ്പ് രണ്ടായി പിളർന്ന് അടയാളം കാണിച്ചു കൊടുത്തു. ഭീമനാകട്ടെ ജരാസന്ധനെ രണ്ടായി പിളർന്നു കൊന്നു നിലത്തിട്ടു. പിന്നീട് കാരാഗൃഹത്തിൽ കിടന്നിരുന്ന രാജാക്കന്മാരെയെല്ലാം സ്വതന്ത്രരാക്കി. അവരെ അനുഗ്രഹിച്ച അങ്ങ് അവർക്ക് അതിശ്രേഷ്ഠമായ ഭക്തി പ്രദാനം ചെയ്തു. അവർക്ക് രാജകീയമായതിലൊന്നിലും താല്പര്യമില്ലാതിരുന്നത് എങ്കിലും ധർമ്മസ്ഥാപനത്തിനായി അവരവരുടെ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചു. ഹരി.
ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. പ്രജകൃഷി യുധിഷ്ഠിരേ തദനു രാജസൂയാധ്വരം പ്രസന്ന പ്രതിഗീഭവൻ സകല രാജകവ്യാകുലം ത്വം അപ്യയീ ജഗത്പദേ ജിത പദാവനേജാദികം ചക്രർത്തകിമുഖധ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതി. അന്വയം അർത്ഥം. ജഗത്പദേ അയി അല്ലയോ ലോകനാഥ, തദനു അനന്തരം, യുധിഷ്ഠിരേ യുധിഷ്ഠിരൻ, പ്രസന്ന പൃഥകി ഭവൽ സകല രാജകവ്യാകുലം സന്തുഷ്ടരായി തങ്ങൾക്ക് ചേർന്ന ജോലി ചെയ്ത എല്ലാ രാജാക്കന്മാരോടും കൂടി രാജസൂയാധ്വരം രാജസൂയയാഗം പ്രജകൃഷി ചെയ്യുമ്പോൾ ത്വമപി അങ്ങ് പോലും ദ്വിജ പദാവനേജാധികം ബ്രാഹ്മണരുടെ കാല് കഴുകിക്കുക തുടങ്ങിയ കൃത്യങ്ങൾ ചെയ്ത് ചകർത്ത ചെയ്ത് നൃപവരസ്യ രാജശ്രേഷ്ഠനായ യുധിഷ്ഠിരന്റെ ഭാഗ്യോന്നതി ഭാഗ്യത്തിന്റെ വലിപ്പം കിമു കതിതേ എന്തു പറയപ്പെട്ടു. സാരം: ധർമ്മപുത്രർ അതിമഹത്തായ രാജസൂയം വിധി പോലെ ആരംഭിച്ചപ്പോൾ അത്യധികമായ സന്തോഷത്തോടുകൂടി സാമന്ത രാജാക്കന്മാർ അവരവർക്കനുയോജ്യമായ കൃത്യവേലകൾ ചെയ്ത് ഭഗവാൻ കൃഷ്ണൻ പോലും ബ്രാഹ്മണരുടെ കാലു കഴുകുക തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്ത് ധർമ്മപുത്രരുടെ ഭാഗ്യാതിരേക മഹത്വം നോക്കുക. ഹരി ഓം.